ദൈവമേ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. നിന്റെ പക്കൽ ജീവന്റെ ഉറവുണ്ടല്ലോ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവും ആകുന്നു. ദൈവത്തിൻ്റെ വചനം പ്രകാശമാണ്. ദൈവത്തിൻ്റെ വചനം ഒരു ടോർച്ച് പോലെയാണ്. നമുക്ക് കാണാൻ പറ്റാത്ത മറഞ്ഞിരിക്കുന്ന സത്യങ്ങളെ വെളിപ്പെടുത്തുന്ന പ്രകാശം. നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. നിങ്ങൾ തിരുവെഴുത്തുകൾ പരിശോധിച്ചാൽ ആ വചനം നമുക്ക് നൽകുന്നൊരു പ്രകാശമുണ്ട്. യേശുവിൻ്റെ അടുക്കൽ ജീവൻ്റെ ഉറവയുണ്ട്. പത്രോസ് അപ്പോസ്തലൻ യേശുവിനോട് പറഞ്ഞു, ഗുരു, നിന്നെ വിട്ട് ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലുണ്ട്. വചനം വെളിച്ചമാണ്. ആ വെളിച്ചം നമുക്ക് നൽകുന്ന ഒരു വെളിച്ചമുണ്ട്. അതെന്താണെന്നോ? നിങ്ങൾ വചനം വായിക്കുമ്പോൾ വചനം വെളിച്ചമാണ്. ആ വെളിച്ചത്തിലൂടെ അങ്ങ് ദൂരെ ഒരു വെളിച്ചം നാം കാണുകയാണ്. അതെന്താണെന്നോ? നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. പ്രിയപ്പെട്ടവരെ, എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ? എന്താണ് എൻ്റെ ജീവിതം ഇങ്ങനെ? ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഭക്തി മുറുകെ പിടിച്ചിട്ട്, വിശുദ്ധി കാത്തു സൂക്ഷിച്ചിട്ട് എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ എന്ന ചോദ്യവുമായി ആരെങ്കിലും ഈ നിശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, വചനം, വെളിച്ചമായ വചനം നിങ്ങൾക്ക് നൽകുന്നൊരു വെളിച്ചമുണ്ട്. അങ്ങ് ദൂരെ ഒരു വെട്ടം.
ആ വെളിച്ചം നിങ്ങൾക്കൊരു നങ്കൂരമാണ്. ആ വെളിച്ചം പ്രത്യാശയുടെ നങ്കൂരമാണ്. പ്രിയപ്പെട്ടവരെ, ആസാഫ് തൻ്റെ ജീവിതത്തിൽ താൻ ഭക്തി മുറുകെ പിടിച്ചിട്ട് കഷ്ടതകളിലൂടെ വേദനകളിലൂടെയൊക്കെ കടന്നുപോയപ്പോൾ എന്താണ് ദൈവമേ എനിക്ക് മാത്രം ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് ഭാരപ്പെട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവം അവൻ്റെ കണ്ണു തുറന്നു. നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ദൈവം നിങ്ങളുടെ കണ്ണു തുറക്കും. കണ്ണു തുറന്ന് വചനസത്യങ്ങളെ വെളിപ്പെടുത്തും. ദൈവം അവൻ്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നത് ദൈവം അവന് കാണിച്ചു കൊടുത്തു. ആസാഫെ, ഈ കഷ്ടതയിലൂടെ നീ കടന്നു പോകുമ്പോഴും ഞാൻ മാറാത്ത ദൈവമായി കൂടെ ഇരിക്കുന്നവനായി നിന്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്ന നീ കാണുന്നില്ലേ? പിന്നെയും ദൈവം സംസാരിക്കാൻ തുടങ്ങി. ആസാഫേ, ഈ യാത്ര നിത്യതയിലേക്കാണ്. ഞാൻ നിന്റെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, വചനം വെളിച്ചമാണ്. ആ വെളിച്ചം നമുക്ക് നൽകുന്നൊരു വെളിച്ചമുണ്ട്. അങ്ങ് ദൂരെ ഒരു വെട്ടം. ഈ കഷ്ടങ്ങൾ സാരമില്ല, ഈ വേദനകൾ സാരമില്ല, എന്നിലൊരു തേജസ് വെളിപ്പെടാൻ പോകുന്നു. പറഞ്ഞു തീരാത്ത മഹിമയുള്ള ഒരു സന്തോഷം എന്നെ കാത്തിരിക്കുന്നു. വചനത്തെ ചേർത്ത് പിടിക്കാം. പ്രത്യാശയോടെ നിത്യതയിലേക്ക് ചുവടുകൾ വയ്ക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.